പ്രിയപ്പെട്ടവരെ, ഇന്നുള്ളത് പാലക്കാട് ജില്ലയിലെ ചെല്ലപ്പൻ ചേട്ടൻ്റെ കടയിലാണ്, കൊല്ലങ്കോട്. ഇന്ത്യയിലെ ഏറ്റവും നല്ല പ്രകൃതി ഭംഗിയിൽ പത്ത് സ്ഥലങ്ങളിൽ ഒന്നായ ചെല്ലപ്പൻ ചേട്ടൻ്റെ കടയും പരിസരമൊക്കെയാണെന്ന് നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ്. ഇപ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച്, ഒരു പരിപ്പുവടയും ചായയൊക്കെ കുടിച്ചിട്ട് നല്ല ഇറങ്ങാമെന്ന് വിചാരിച്ചാൽ ചെല്ലപ്പൻ ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. Come on, follow me. Chellappan ചേട്ടാ, ഒരു ചായ. ഇത് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. ഇത് ഒട്ടുമിക്ക ആൾക്കാരും ഇതിനോടകം തന്നെ ഈ ചായക്കട കണ്ടതാകും. തനി നാടൻ പ്രദേശം, ഓലമേഞ്ഞ് പനയോലയും മേഞ്ഞ് ഒരു കുഞ്ഞു ചായക്കട. പഴമയുടെ ഭംഗി നിറഞ്ഞു നിൽക്കുന്ന ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. ചായയും പരിപ്പുവടയുമാണ് ഇവിടുത്തെ സ്പെഷ്യൽ. പുലർച്ചെ നാലേ മുക്കാലോടെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട തുറക്കും. രാത്രി ഏഴരയോടെ കട അടക്കുകയായിരുന്നു. ഇപ്പോൾ സ്ഥിതി ആകെ മാറി. കൊല്ലങ്കോട് ഫേമസ് ആയതോടുകൂടി കടയിൽ തിക്കും തിരക്കും കൂടി. സമാവറും നാടൻ പാലും ചായപ്പൂഞ്ചിയും ആറ്റിയടിച്ചൊരു ചായ തീർച്ചയായും നമ്മളെ നൊസ്റ്റാൾജിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ചെല്ലൻ ചേട്ടൻ്റെ ഈ കാഴ്ചകൾ കാണുമ്പോൾ എൻ്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. എൻ്റെ തറവാട് വീടിൻ്റെ പുറകിലത്തെ വയലിൽ പ്രകൃതി ഭംഗി കുളിച്ചു നിൽക്കുന്ന വയൽ വരമ്പിലൂടെ നടന്ന് വയലിന് നടുവിലൂടെ കോവാലൻ നായരുടെ മസാലക്കടയും ബീരാൻകുട്ടിക്കയുടെ ഓലമെഞ്ഞ തനി നാടൻ ചായക്കടയും സൊറ പറഞ്ഞിരിക്കുന്ന നാട്ടുകാരും കാറ്റും മഴയും വായക്കാണിയിൽ ചൂണ്ടയിടുന്ന ഞാനും പഴയ ഓർമ്മയിലേക്ക് എന്നെയും കൂട്ടിക്കൊണ്ടുപോയി. ചെല്ലപ്പ ചേട്ടൻ്റെ വീട് ഇവിടെ തന്നെയാണോ?
ആ വീട് ഇത് ഇതും വീട് തന്നെ, ഇതും വീട് തന്നെ.
ഇത് വീട് ആണല്ലേ?
ഇപ്പൊ കടയും വീടുമായിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ട് വരികയാണ്. പക്ഷെ വീട് പിന്നെ കുറച്ച് അവിടെ അപ്പുറത്താക്കിയിട്ടുണ്ട്.
ആ,
അപ്പൊ അവിടെ അവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
ഇവിടെ രണ്ടിടത്തിലായിരിക്കും.
ഓ
ആ, ഇവിടെ എത്ര വർഷമായി?
എനിക്കിപ്പോ എഴുപത്തിരണ്ടായി.
എഴുപത്തിരണ്ട്. ഈ കട തുറന്നിട്ട്
ആ കട തുടങ്ങിയിട്ട് നാൽപ്പത്തെട്ട് വർഷമായി.
നാൽപ്പത്തെട്ട് വർഷമായി.
ആ പക്ഷെ ഈ ഭിത്തിന്റെ പഴക്കം വന്നിട്ട് ഈ ഈ കെട്ടിടത്തിന്റെ പഴക്കം വന്നിട്ട് ഒരു അറുപത്തേഴ് വർഷമായി.
ആ, അറുപത്തേഴ്
അറുപത്തേഴ് വർഷത്തെ പഴക്കമുണ്ട്.
ഉണ്ടല്ലേ?
ആ ഇതൊക്കെ ഇതെല്ലാം മണ്ണ് ചോരാണ്.
ആ, മണ്ണ് കട്ട വെച്ചിട്ട് കെട്ടിയല്ലേ?
ആ മണ്ണ് കട്ടയില്ല, വെറും മണ്ണുകൾ വെച്ചിട്ട് മണ്ണ് വെച്ചുണ്ടാക്കുന്ന കാലമാണ് അന്ന്.
വെറും മണ്ണ്. ആ, പിന്നെ പനയോല മേഞ്ഞില്ലേ?
പനയോല.
നല്ല ഡിസൈനിലാണല്ലോ മുകളിലൊക്കെ മേഞ്ഞ്.
ആ അതെ.
ഇത് കൊല്ലം കൊല്ലം മേലുണ്ടോ?
ആ വർഷത്തിൽ മേയണം, അല്ലെങ്കിൽ നിൽക്കില്ല, ഓട്ടയാവും, വെള്ളം ഉള്ളി വരും.
ആ ആ
നമ്മൾ ഏപ്രിൽ അല്ലെങ്കിൽ മെയ് അതിൻ്റെ ഉള്ളിൽ കെട്ടണം.
ആ. ഇന്ത്യയിലെ ഏറ്റവും നല്ല പ്രകൃതി രമണീയമായ സ്ഥലം എവിടെയാണെന്നാണല്ലോ.
ആ ആ പ്രകൃതി ഇപ്പൊ ഇതൊക്കെ തന്നെ, സീതാർകുണ്ട് വെള്ളച്ചാട്ടം, പിന്നെ ചെങ്ങഞ്ചേറ അമ്പലം പറഞ്ഞിട്ട് അവിടെ ആലുമരമൊക്കെ ആയിട്ട് അതൊക്കെ പ്രകൃതി ആയിട്ടാണ് അത് കാണുക.
ആ ആ ആ.
അത്
ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട് അല്ലേ?
ഓ നിറയെ പേര് വരുന്നുണ്ട്.
ആ,
എല്ലാ ഭാഗത്തിനും ഇപ്പോൾ മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ വരുന്നുണ്ട്.
ഇവിടെ വരുത്തുണ്ട് അല്ലേ?
ആ, കേരളത്തിൽ മാത്രമല്ല, പിന്നെ വിദേശികളിപ്പോൾ കേരളത്തിൽ വരുമ്പോൾ അത്യാവശ്യമൊക്കെ ഇവിടെ വരുന്നുണ്ട്.
ആ, ഇവിടെ വരുത്തുന്നത് ചെല്ലപ്പൻ ചേട്ടൻ്റെ അടുത്ത് വന്നൊരു വടയും ഒരു പരിപ്പ് വടയും ഒരു വടയും ചായ കുടിച്ചിട്ട് പോകും.
അവിടെ വന്ന് വന്ന് ഒരു ചായ കുടിച്ച് ഫോട്ടോ എടുത്തിട്ട് പോയിട്ട്. ആ,
ആ
സിനിമാ നടന്മാരാണോ?
സിനിമാ നടന്മാർ സുരേഷ് ഗോപിയാണ് ഇവിടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്ന ഈ അമ്പലത്തിൽ.
ആ
അപ്പൊ പുള്ളി ഇവിടെ കയറി അടുക്കളയൊക്കെ പോയി നോക്കി.
ആ ആ നിങ്ങളെ സഹായിക്കാൻ ആരാ ഉണ്ടാവുക?
സഹായിക്കാൻ പറഞ്ഞ ഞങ്ങൾ രണ്ടാൾ തന്നെ നടത്തുന്നത്. ഒരു മകള് കൊല്ലങ്കോട് ഒരു മകളിൽ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ആ
ആ കുട്ടി ഇപ്പോൾ ഇത്തിരി കാലത്ത് വന്ന് സഹായിച്ചിട്ട് വൈകുന്നേരത്ത് പോകും.
ഉം ഉം
പിന്നെ മറ്റുള്ള കുട്ടികൾ ഞായറാഴ്ച ലീവ് ആയിരിക്കുമ്പോൾ രണ്ട് മൂന്ന് അഞ്ച് പെൺകുട്ടികളാണ്.
ആ ആണല്ലേ? ആ ആ ആ അവരൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞു.
ആ, എല്ലാവരും കല്യാണം കഴിഞ്ഞു.
ആ, ചേച്ചി സഹായിക്കും, ചേച്ചി സഹായിക്കും.
എല്ലാവർക്കും ഏ ചേച്ചി സഹായിക്കും.
വട.
ചേച്ചി ഈ മുട്ടുംകാല് വേദന കൊണ്ട് ഇപ്പൊ പണി ചെയ്യാൻ തന്നെ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ആ ആ മുട്ടുംകാല് വേദന ഉണ്ട് അല്ലേ?
ആ,
ആ ആ ആ.
പ്രായങ്ങളാകുമ്പോ അതിന്റെ മാറ്റം വരുമല്ലോ. അപ്പൊ
ഇത്രയും ആ ഒരുപാട് പേര് വരുന്നുള്ള ആണല്ലോ ഇപ്പൊ അല്ലേ, ടൂറിസ്റ്റ് ആയിട്ട്.
ആ ആ അതെ.
അപ്പോ വടയും കാര്യങ്ങളൊക്കെ കുറെ ഉണ്ടാക്കണ്ടേ?
ഓ, അതൊക്കെ ഉണ്ടാക്കും. അതൊന്നും ഞങ്ങള് പരമാവധി ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ തന്നെ ചെയ്യും.
ഞങ്ങൾ തന്നെ ചെയ്യും.
ആ
ഞായറാഴ്ച മാത്രം അയാളിനെ ഇത്തിരി സഹായിക്കാൻ വരാൻ പറയും.
ആ സഹായിക്കാൻ ഒരാളുണ്ടാവും.
ആ, പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ തന്നെ ഏകദേശമൊക്കെ ചെയ്യുക.
ആ, ഉണ്ടാക്കൂല്ലേ? ആ, വടയും വേറെന്തൊക്കെയാ ഉണ്ടാവല്
വാ പരിപ്പ് വട, ഉഴുന്ന് വട, ഇതാണ് മെയിനായിട്ട്.
മെയിനായിട്ട്?
പിന്നെ കാലത്ത് ഇഡ്ഡലി, അതൊരു പതിനൊന്ന് മണി വരെ.
ആ ആ വാ- പരിപ്പ് വട അടിപൊളിയാട്ടോ.
ആ ആ
ഞങ്ങള് കോഴിക്കോട് നിന്ന് വരികയാണ്. കോഴിക്കോട് ഫുഡിന്റെ സ്ഥലമാണല്ലോ. അപ്പൊ ഇവിടെ വന്നപ്പോ ഞങ്ങളെ പരിപ്പ് വട നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല നല്ല ക്രിസ്പിയാണ്.
ആ അതെ അതെ. നമ്മളതന്നെ കച്ചവടത്തിന്റെ മാത്രം കണക്കൂട്ടെ. പക്ഷെ നമ്മൾ ഇത്രയും ആൾക്കാരിനെ നമ്മൾ ഈ വയസ്സുകാലത്ത് കാണാൻ പറ്റുന്നില്ല. അതാണ് വലിയ വലിയൊരു സന്തോഷം.
സന്തോഷം അല്ലേ? ആ
അതാണ് കച്ചവടം എങ്ങനെയാ ആവട്ടെ, അതൊരു ഭാഗം.
ആ അതെ
പക്ഷെ ഇത്രയും ജനത്തിനെ ഒരിക്കലും നമുക്ക് കാണാൻ പറ്റാത്ത ആൾക്കാരിനെ കണ്ടുകൊണ്ടിരിക്കുന്നു.
അതെ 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 അതെ.
അതൊക്കെ വലിയൊരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കാണുന്നത്.
ഒരു കുടുംബക്കാരെ പോലെയാണ് വന്നിട്ട് നിങ്ങളോട് അല്ലേ ഫോട്ടോ ഒക്കെ എടുത്ത് പോകുന്നുണ്ടല്ലേ?
ആ, ഫോട്ടോ ഒക്കെ എടുക്കുക, ഫോട്ടോ എടുക്കുക.
ചായ കുടിക്കുക, ഫോട്ടോ എടുത്ത് പോവാ. ഏ, ആ,
ഇപ്പൊ അമേരിക്ക ആ ഒരു ഫാമിലി ഫാമിലിയോടെ വന്ന അമേരിക്കനെ, പിന്നെ ഓ അമേരിക്ക, പിന്നെ ഇംഗ്ലണ്ട്, പിന്നെ നേപ്പാളിലെ അവരൊക്കെ വന്നിട്ടുണ്ട്.
അമേരിക്കന്നേക്കാൾ ഇവിടെ വന്നിട്ടുണ്ടോ? ആഹാ. ആ ആ ഈ കുഞ്ഞു കടയില് ലോക പ്രശസ്തമായ കടയാണ് ഇപ്പോ.
പിന്നെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ ആ ആ ഇപ്പൊ ദാ മിനിഞ്ഞാന്നടക്കം ജാർഖണ്ഡിന് കുട്ടികൾ വന്നു, രാജസ്ഥാൻ, എല്ലായിടത്തും വരുന്നുണ്ട്, എല്ലായിടത്തും വരുന്നുണ്ട്.
ജാർഖണ്ഡ്. ആ ആ ആ എല്ലായിടത്തും വരും. ഉം.
കൂടുതൽ വരുന്നത് തമിഴ്നാട്, കർണാടകം ഇങ്ങനെയാണ് അടുത്ത് ഉള്ളത് കൊണ്ട് അവർ ഇടയിലിടയിൽ വരാറ്.
കർണാടക വരും അല്ലേ? ആ, ഇവിടെ എങ്ങനെ പശുവും പാല് തന്നെ കിട്ടുമോ?
പശുവും പാല് പറഞ്ഞാൽ ഞാൻ കട തുടങ്ങിയ മുതൽ തൊട്ട് ഈ പശുവും പാല് ഇവിടെ വാങ്ങി ഒഴിക്കുക.
ആ, പാക്കറ്റ് പാല് ഉപയോഗിക്കുന്നില്ല.
വേറെ പാക്കറ്റ് പാല് വാങ്ങേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം ഇവിടെ നിറയെ കറവുകളുണ്ട്.
ഇല്ല ഇല്ല. ആ ആ
അന്ന് അന്ന് തുടങ്ങുമ്പോൾ ഉള്ള കറവുകൾ ഇപ്പോൾ ആള് മാറിയാലും കറവുകൾ മാറി മാറി വരും.
ആ ആ അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് പാക്കറ്റ് പാലിൻ്റെ ആവശ്യം വന്നിട്ടില്ല.
ചേച്ചി അതല്ല, ഇവിടെ തന്നെയാണോ ചേച്ചിന്റെ വീട്?
എന്റെ വീട് മധുരമടയാണ്.
എവിടെ?
മധുരമട.
മുതലമട. ആ, ചേച്ചിന്റെ പേരെന്താ?
ചെന്താമരാക്ഷി.
ആ, ചെല്ലപ്പൻ ചേട്ടനെ ചേച്ചി സഹായിക്കുക. എത്രയായി കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്? ആരും ചോദിക്കാത്ത ചോദ്യമാണല്ലേ. അന്നൊപ്പം കൂടെ ഉണ്ട്, ആ, ചെല്ലപ്പൻ ചേട്ടന്റെ ഒപ്പം ഉണ്ട് അല്ലേ?
ആ ഓ,
ആ
കടയാവുമ്പോ പിന്നെ എങ്ങും പോകാൻ പറ്റില്ലല്ലോ.
ആ അതെ. ചേച്ചിക്ക് എന്താ കാല് വയ്യാതെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു?
ആ, കാല് വയ്യായി.
ഉണ്ടല്ലേ? ആ ആ അപ്പൊ
അതിപ്പോ മൂന്നാലഞ്ച് കൊല്ലമായി.
ആണല്ലേ?
എല്ല് തേയ്മാനമാണ്.
ആ ആ ആ ഒരു അങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ടോ ഒരുപാട് ആളുകൾ വരുമ്പോ?
അതിനെന്തോ അവിടെ ഇരുന്നില്ല ഇപ്പൊ ഒരാള് ഇവിടെ ഇരുന്നില്ലേ, അയാളിപ്പോ ഉത്സലാണ്.
ആ ആണല്ലേ? ആ ആ ഒരുപാട് ആള് വരുമ്പോ ബുദ്ധിമുട്ടാവാറുണ്ടോ?
ആ, ബുദ്ധിമുട്ട് പറഞ്ഞ കാല് വേദന തന്നെ, എന്നാലും ഒക്കെ ചെയ്യും.
കാല് വേദന. ആ കാല് വേദന അല്ലേ? ആ.
ആ.
പാലക്കാട് നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് കൊല്ലങ്കോടേക്കുള്ള ദൂരം. കേരളത്തിലെ നെല്ലറയായ പാലക്കാട്ടെ ഗ്രാമീണ കാഴ്ചകൾ മനോഹരമാണ്, പ്രത്യേകിച്ച് കൊല്ലങ്കോട് ഗ്രാമത്തിലെ കാഴ്ചകൾ. കൊല്ലങ്കോട് ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് അതിൻ്റെ പുറകുവശത്തോടുള്ള റോഡിന് കുറച്ചിങ്ങോട്ടൊക്കെ വരുമ്പോൾ നെല്ലിയാമ്പതി മലനിരകളാണ്. അതിഗംഭീരമാണ് ഇവിടുത്തെ ഈ കാഴ്ചകൾ. നല്ല ചാറ്റലും മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കാർമേഘങ്ങളിങ്ങനെ ഇതായി വരുന്നുണ്ട്. നല്ല മഴയ്ക്കുള്ള സാധ്യതയുണ്ട്, നല്ല മഴയും പെയ്യുന്നുണ്ട്. അതിഭംഗി എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. വെറുതെ അല്ല ഇന്ത്യയിൽ പത്ത് പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളിലൊന്ന് ഈ കൊല്ലങ്കോടിനെ തിരഞ്ഞെടുത്തത് വെറുതെ അല്ല. ഇവിടെ വന്ന് ശരിക്കും നേരിട്ട് കണ്ട് ആസ്വദിച്ചാലാണ് അസാധ്യ ഭംഗിയാണ്. കുറേ നാളായി ഈ ഭാഗത്തേക്കൊക്കെ വരണമെന്ന് വിചാരിച്ചിട്ടേ ഇപ്പോൾ ഈ ഒരു കാഴ്ച കാണുമ്പോൾ ഒന്നും പറയാനില്ല, ഗംഭീരം, സൂപ്പർ. ഇവിടെ നല്ല നല്ല കാറ്റുണ്ട്. ഇവിടെയൊക്കെ നല്ല ഞാറ് നട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതായിട്ട് വരുന്നേ ഉള്ളൂ. ഇതിൻ്റെ തൊട്ടാ ഭാഗത്തായിട്ട് നല്ല പപ്പായയുടെ കൃഷി നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് നെല്ലിയാമ്പതി ഈ മലനിരകളാണ്. നല്ല കാർമേഘങ്ങളിങ്ങനെ തൊട്ട് തലോടി ഇങ്ങനെ പോകുന്നുണ്ട്. അതിഗംഭീരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഇവിടെ. നല്ല രസമുണ്ട്. ഇത് തികച്ചും നല്ല ഗ്രാമീണ ഭംഗിയാണ്. സാധാരണക്കാരായ ആൾക്കാർ സമാധാനപരമായിട്ട് ജീവിക്കുന്ന ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ട് കുറേ കച്ചറയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. എന്നാലും ഇനി അതുപോലുള്ള കച്ചറയും കാര്യങ്ങളൊന്നും ഇവിടെ വേസ്റ്റൊന്നും കൊണ്ടിട്ടിടാതെ ഈ ഭംഗിയൊന്നും നിലനിർത്താൻ വേണ്ടിയിട്ട് നോക്കാം. സംഗതി അടിപൊളി ഒരു ഫീലാട്ടോ കിട്ടുക. ഈ വഴിക്കൊക്കെ ഒന്ന് വരുമ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വരിക, ഈ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കുക, വേറെ ലെവലാണ്. ഈ കാണുന്ന ഓടുമേഞ്ഞ കെട്ടിടമാണ് പെരിങ്ങോട്ടുശ്ശേരിക്കളം. ഒരു പാറക്ക് മുകളിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. സമീപത്തു നിന്നുള്ള വയലിൽ നിന്നും വിളവെടുക്കുന്ന നെല്ല് ഉണക്കി സൂക്ഷിക്കുന്നതിനായാണ് ഇത്തരം കളങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. നല്ല മഴയും പാടവരമ്പിലൂടെയുള്ള നടത്തവും ഉൾഗ്രാമത്തിലെ കള്ളുഷാപ്പും ഇവിടെയുള്ള പാലക്കാടൻ പനയും കാഴ്ചകൾ ക്യാമറ കണ്ണിലേക്ക് കയറിക്കൊണ്ടേയിരിക്കുന്നു. കളേഴ്സ് ഓഫ് ഭാരത് എന്ന ട്വിറ്റർ പേജിൽ ഇന്ത്യയിലെ പത്ത് ഗ്രാമങ്ങളെ ലിസ്റ്റ് ചെയ്തിരുന്നതിൽ ഒന്ന് നമ്മുടെ സ്വന്തം കൊല്ലങ്കോടാണ്. പ്രമുഖ വ്യവസായി ആനന്ദ് മഹീന്ദ്ര ട്വീറ്റ് പങ്കുവച്ചതോടെയാണ് കൊല്ലങ്കോട് ഇത്രയേറെ ശ്രദ്ധിക്കപ്പെട്ടത്.
നോക്കത്താ ദൂരത്തോളം പച്ച നിറഞ്ഞ നെൽപ്പാടം, നെൽപ്പാടത്തിന് അതിരിടുന്ന വരമ്പുകൾ, ഇടയ്ക്കെല്ലാം കരിമ്പനകളും അതിനെതിരായി മലനിരകളും. എങ്ങോട്ട് ക്യാമറ തിരിച്ചാലും കിടലൻ ഫ്രെയിമുകൾ. ഗ്രാമഭംഗി ആസ്വദിക്കാൻ ഇങ്ങോട്ട് വരുന്നവർ വർക്കിംഗ് ഡേയ്സിൽ വരുന്നതാവും നല്ലത്. അവധി ദിവസങ്ങളിലെല്ലാം ഇവിടെ വലിയ തിരക്കായിരിക്കും. കൊല്ലങ്കോട് ഗ്രാമത്തിലെ റോഡുകളെല്ലാം വീതി കുറഞ്ഞ റോഡുകളാണ്. അതുകൊണ്ട് തന്നെ ബസ്, ടെമ്പോ ട്രാവലർ, വലിയ വാഹനങ്ങൾ ഇങ്ങോട്ട് വരുന്നത് നിങ്ങൾക്ക് നാട്ടുകാർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇതൊരു ചെറിയ ഗ്രാമമാണ്. ഇവിടുത്തെ സാധാരണക്കാരായ ആളുകളുടെ സ്വൈര്യജീവിതത്തെ മാനിക്കണം. പ്ലാസ്റ്റിക് കുപ്പി അടക്കമുള്ള മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇതുപോലുള്ള മനോഹരമായ ഗ്രാമങ്ങൾ നമ്മുടെ അഭിമാനമാണ്. ഇത്തരം പഴമയുള്ള ഭംഗി നിറഞ്ഞ സ്ഥലങ്ങൾ അതുപോലെ നിലനിർത്താനും നമ്മൾക്കെല്ലാവരും ബാധ്യസ്ഥരാണ്. അങ്ങനെ നമ്മൾ ചിങ്ങഞ്ചിറയിലെ പ്രകൃതി ക്ഷേത്രത്തിലെത്തി. കൊല്ലങ്കോട് വരുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ് ചിങ്ങഞ്ചിറയിലെ കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രം. പ്രകൃതിയെ മൊത്തമായി ആരാധിക്കുന്ന ഒരു ഇടമാണ് ഇത്. കറുപ്പുസ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഒരുപാട് ആൽമരങ്ങൾ തണൽ വിരിച്ച് ഒരു കുട പോലെ നിൽക്കുന്നതും ആൽമരത്തിൻ്റെ വേരുകൾ താഴേക്ക് ഇറങ്ങി നിൽക്കുന്നതും കാണാനും ശാന്തമായി കുറച്ചു നേരം ഇരിക്കാനുമായിട്ടാണ് ഒരുപാട് പേര് വരുന്നത്. ഇവിടെ വേറൊരു അന്തരീക്ഷം തന്നെയാണ് ചിങ്ങഞ്ചിറയിലെ ക്ഷേത്രം നൽകുന്നത്. വീട് പണി തടസ്സമില്ലാതെ നടക്കാനും കുട്ടികളില്ലാത്തവർ തൊട്ടിലുകളുടെ രൂപം ഈ കാണുന്ന ആൽമരങ്ങളുടെ വേരുകളിൽ കെട്ടിത്തൂക്കിയിടുന്ന ഒരു ചടങ്ങും ഇവിടെ നടക്കുന്നുണ്ട്. സ്വന്തമായി പൂജ ചെയ്ത് അവനവൻ്റെ പ്രാർത്ഥിക്കനുസരിച്ച് കോഴിയെയോ ആടിനെയോ കുരുതി കൊടുത്ത് തൊട്ടടുത്ത സ്ഥലത്ത് അടുപ്പ് കൂട്ടി ചോറും കറിയും വെച്ച് മൂർത്തിയെ നേദിച്ച് തൊയ്ത് അനുഗ്രഹം വാങ്ങുന്നതാണ് ഇവിടുത്തെ ഒരു രീതി. പിൻഭാഗത്തായിട്ടൊരു ചെറിയ ചിറയും കാണാം. അതുകൊണ്ട് കൂടിയായിരിക്കാം ചിങ്ങഞ്ചിറ എന്ന പേര് വന്നത്. കൊല്ലങ്കോടിൻ്റെ അതിമനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കണ്ടു. പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.